ഞങ്ങളിന്ന് ആവേശം മൂവി ഫഹദ് ഫാസിലിന്റെ രംഗണ്ണ അല്ലേ, അത് ഷൂട്ട് ചെയ്യാൻ പോവാ. അയച്ചോ അയച്ചോ. അത് ആ റീൽസ് രംഗണ്ണൻ എന്ന് രംഗണ്ണനായിട്ട് വെള്ള ഷർട്ടും വെള്ള പാന്റും കൂളിംഗ് ഗ്ലാസും മാലി സ്വർണ്ണമാലി ഷൂ ഒക്കെ ഇട്ടിട്ട് രംഗണ്ണൻ.
ഏഴ് ഏഴ് രണ്ട് ഏഴ് രസം ഏഴ് ഏഴ് രണ്ടും
എടാ മോനെ എന്ന് പറഞ്ഞ
മൂന്ന് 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 മൂന്ന്
ഉറക്കെ പറ. മോനെ മോനെ അല്ലേ, എടാ മോനെ, എടാ എടാ മോനെ, ഉറക്കെ പറ, എടാ മോനെ.
മൂന്ന് മൂന്ന് ആ ദാ മൂന്ന് മൂന്ന് മൂന്ന്
ആ എന്നാ അത് ചെയ്യാൻ വേണ്ടി പോവാണ് ഞങ്ങൾ, റീൽസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാരും കാണാം. ആദ്യം നമുക്കേ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി വെള്ള ഷർട്ടും വെള്ള പാന്റും രംഗണ്ണനായിട്ട് വരുമ്പോ ഇനി കാണിക്കാം അല്ലേ. എന്നാ ഡ്രസ് ചേഞ്ച് ചെയ്യാം. അപ്പോ അങ്ങനെ നമ്മള് സൽമാനെ ഡ്രസ്സിങ് ഒക്കെ കഴിഞ്ഞു, രംഗണ്ണനാക്കിയിട്ടുണ്ട്. വിളിച്ചാലോ? രംഗണ്ണ, രംഗണ്ണ വായോ. വാ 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 പോര്. അപ്പൊ ഞങ്ങള് വീ മറ്റേ രംഗണ്ണനെ എടുക്കാൻ ഇതാരാണ്? ഇതാരാണ്?
അതല്ല അതല്ല ഓനെ
രംഗണ്ണൻ. എടാ മോനെ ഉറക്കെ പറഞ്ഞ, എന്താ ഉഷാറില്ലാത്ത?
ഓനെ ഓനെ
ആ പോവല്ലേ? ആയി വാ. ആ ഷർട്ടൊക്കെ പോരാ, അത് ചിലപ്പോ ഇതിൽ വന്നോളൂ. അന്റെ
അന്റെ അഞ്ച് രംഗണ്ണതിലുണ്ട് പാടക്കുട്ടി.
വാ പോവാ പോവാ വാ. ആ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി ഇതാ റെഡി ആയിക്കണു.
പെണ്ണുങ്ങൾ പോവോ?
ആ അല്ലെ, ആദ്യേ ആദ്യം സൽമാനെ ഡയലോഗ് പഠിപ്പിക്കലാണ്. എടാ മോനെന്ന് പറഞ്ഞ മോനെന്ന് മാത്രല്ല, ഡാ
മോനെ ദാ
എടാ
ഡാ ഉറക്ക വിളി, ഡാ മോനെ.
ദാ ദാ ഓനെ അന്നോനെ
അന്നി രണ്ടും പാടെ വിളി, രണ്ടും പാടെ ഡാ മോനെന്ന് വിളി.
ദാ ഓനെ
മോനെ കൈ ഇങ്ങനെ നോക്കിട്ട് ഡാ മോനെന്ന് വിളിച്ച അപ്പൊ വെറും മോനെ.
ഓനെ ആ മോനെ
ഒന്നല്ല മോനെ,
ഡാ ഡാ മോനെ.
ദാ ദാ മോനെ
ആ ഇനി രണ്ടും പാടെ പറ, ഡാ മോനെ.
മോനെ
അപ്പൊ വെറും മോനെ, വെറും മോനെ അല്ല, ഡാ മോനെ, ഡാ
ആ ദാ മോനെ
രണ്ടും
മോനെ.
അതാ മോനെ.
ആ കേറ് കേറ്.
എന്നാ ചെക്ക് പോവാ?
ആ ചെക്കൻ പോവത്രേ നിക്കായിന്, നിക്കാണെന്ന് ഡ്രസ് മാറ്റി കൊടുക്കുമ്പോ പറയണേ എന്റെ നിക്കാണോന്ന്. വെള്ള ഷർട്ടൊക്കെ ഇട്ട് ആ നിക്കായിന് ചെക്കൻ വണ്ടി കേറിക്കണു.
മോനെ മകൻ കൊടുക്കട്ടോ.
ആ
ആ രംഗണ്ണ രംഗണ്ണ ഇങ്ക വാ.
ആ ആ
അപ്പൊ ഞങ്ങളിതാ റെഡിയായി. നവാഫുണ്ട്, നാച്ചുണ്ട്, ഉമ്മ, ഞാന്. ഞങ്ങള് രംഗണ്ണ ഷൂട്ട് ചെയ്യാൻ പോവാണ്.
ആ ആ
രംഗണ്ണ ആ ഡയലോഗ് എന്ന് പറഞ്ഞ
ഓന
എടാ മോനെ,
ഞാനൊരു എടാ മോനെ എന്ന് പറഞ്ഞ ഡയലോഗ്, എടാ മോനെ ഒന്ന് ഉറക്ക ഉഷാറ് പറയും.
ആ ഓണേ ഓണേ ആ അതാ ദാ ഓണേ മോനെ
മോനേന്ന് മാത്രല്ല എടാന്നുണ്ട്. എടാ മോനെ, നീ രണ്ടും പാടെ പറയും. അപ്പൊ വെറും മോനെ. ഈ എടാ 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 മോനെ.
അങ്ങനെ മോനെ മോനെ മോനെ.
ആ ആ അതന്നെ അതന്നെ. ഓക്കെ. അപ്പൊ നമ്മള് ഇനി മറ്റേതാ ഫെല്ലാസ് ഫാൻസി ഫുഡ് വെയർക്ക് ഇതൊക്കെ എന്തിനാ വന്നിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് രംഗണ്ണന് കഴുത്തിൽ സ്വർണ്ണമാലൊക്കെ വേണം. ഏഹ് എന്നാലേ രംഗണ്ണ രംഗണ്ണനാവുള്ളൂ. അപ്പൊ ഞങ്ങള് ഫെല്ലാസ് പോയിട്ട് ഫാൻസി പോയിട്ട് ഇത് വാങ്ങിയിട്ട് വരാം, സ്വർണ്ണമാല വാങ്ങിയിട്ട് വരാം. ഓക്കെ, രംഗണ്ണ ഇതിലിരുന്നോ, ഞങ്ങൾ പോയി വാങ്ങിയിട്ട് വരാം. ഓക്കെ, ഇതാണ് നമ്മുടെ രംഗണ്ണനുള്ള മാല. ഇതാണ് അല്ലേ? ഇനി വേറെ വേണോ ഞാൻ? ഇത് മതിയില്ലേ? ഒരു ബട്ട അയച്ചിടണോ? അതെ, ഒരു ബട്ട അയച്ചിടാല്ലേ?
ആണോ? ഓൾ അയക്കണില്ല കേട്ടോ.
അതുണ്ട്, ഫഹദ് അയച്ചിട്ട് തന്നെയല്ലേ? രംഗണ്ണോ ഉഷാറല്ലേ?
ആ സാറേ,
ഇത് ഉള്ളിലെ പുറത്താ വരില്ലടാ.
വേസ്റ്റ്
ഫഹദ് ഫാസിൽ ഉള്ളിലെ പുറത്താടുന്നു മാല.
പാത്തിന്റെ ചെറിയ മാലയുടെ അത്രേ ഉള്ളൂ.
ഏയ് എന്താ ഇജ്ജ് പറയണ്?
അതെ
ചെറിയ മാല. അങ്ങനെ ദാ നമ്മളെ രംഗണ്ണന്റെ ഷൂട്ട് എടുക്കാൻ വേണ്ടിട്ട് ഇതാ നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് സൽമാന് വേണ്ടിയിട്ട്. ഇതാ രണ്ട് വണ്ടി, പിന്നെ രണ്ട് വണ്ടി വണ്ടി വരാണ്ട്, വീഡിയോ എടുക്കാൻ വേറെ ആള് വരാണ്ട് അല്ലേ അമ്മാനെ? രംഗണ്ണ ഉറങ്ങിയോ? രംഗണ്ണോ ഉറങ്ങിയോ?
ആ ഇല്ല
ഇല്ല. അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് വാ, ഇങ്ങനെ നോക്ക്, എന്നിട്ട് ഇങ്ങനെ ചിരിക്ക്, ഇവിടെ ഇങ്ങോട്ട് നോക്ക്.
തലശ്ശേരി പോയി
ഇതിന്റെ പുറവിലല്ലേ, ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നോക്ക്, ഇങ്ങനെ പിടിച്ച, ഇങ്ങനെ പിടിച്ച, എന്നിട്ട് ഇങ്ങനെ നിക്കുക. എന്നിട്ട് പറയുമ്പോ ഡീക്ക പറയുമ്പോ ഇങ്ങനെ വരിക, ഇങ്ങനെ എത്തി നോക്കൂലേ?
മാനെ മാനെ
നിനക്ക് ഞാൻ പറഞ്ഞു കൊടുക്ക, ഇങ്ങനെ എത്തി നോക്കൂലേ? അതേപോലെ ഇങ്ങനെ എത്തിയാക്കിയിട്ട് ചിരിച്ച, എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വരിക, എന്നിട്ട് ഇങ്ങോട്ട് പോവുക.
രാത്രി വണ്ടി
ദൈവം
ഓക്കെ, ആ ഇത് പോവാ പൊടി. ആ ഇനി ഇങ്ങോട്ട് എത്തി വെക്ക്, ഇങ്ങോട്ട് എത്തിയേക്ക്, ഇങ്ങോട്ട് എത്തിയേക്ക്. ആ ഇനി ചിരിച്ച് ഇങ്ങനെ ആക്ക്. ആ ഞാൻ അങ്ങോട്ട് തന്നെ പോ. ഇനി ഇങ്ങോട്ട് നോക്ക്, നീ ഈറ. ആ അതന്നെ, ഇങ്ങോട്ട് വാ, ചിരിക്ക്, ഇങ്ങോട്ട് വാ, വീറക്ക്, ദേഷ്യപ്പെട്ടിട്ട് നല്ല ഇങ്ങോട്ട് പോരണം കേട്ടോ. ഏകദേശം ചെറിയൊരു ഇതൊക്കെ ലെവല് വന്നിക്കണു. ആ ഒന്നുകൂടി ഇല്ലേ, ഇങ്ങോട്ട് എത്തിയേക്കണില്ലേ? നല്ല എത്തിയേക്കണം കേട്ടോ, നല്ല എത്തിയേക്ക്.
മോനെ മോനെ, നമുക്ക് ഏറ്റവും അമ്പിന്റെ അവിടെ ഏറ്റവും ഈറുള്ള ആരാ ആളാരാ?
മുണ്ടുണ്ടി
ഉള്ളുള്ളി. അപ്പൊ ഉള്ളുള്ളി ഇവിടെ
ഉള്ളുള്ളില് ഈറ ദേഷ്യപ്പെട്ടിട്ട് നോക്ക്, ഈറച്ചിട്ട് നോക്ക.
ഇഷ്ടമുള്ള ആളിന്ന് അപ്പൊ ഞാൻ
ഇങ്ങനെ ഈർച്ചിട്ട്.
എങ്ങനെ അറിയോ? ആ ഇനി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ നല്ല, ആ ഇനി ചിരിക്ക്, ഇങ്ങനെ ഇങ്ങനെ ഫോണിക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ച, ഇങ്ങനെ ആട്ടിക്ക, ചിരിക്ക്. അങ്ങടല്ലേ നോക്കണ്ടേ, ആ ഫോണിക്ക്, ആ ഫോണിക്കല്ലേ നോക്കണ്ടേ. ഇവിടെ വേറെ ഫോണ് വരും, അപ്പൊ ഈ ഫോണിക്കാ നോക്കണ്ടേ. അതിപ്പോ വേറെ വീഡിയോ ആണ്. ഓക്കെ, ഇങ്ങോട്ട് വാ, ചിരിക്ക്, ഇങ്ങോട്ട് വാ. വിറച്ചിട്ട് ഇവിടെ വരുമ്പോ ദേഷ്യം, ഇവിടെ വരുമ്പോ ചിരിച്ചിട്ട് ചിരി ചിരി നിർത്ത്. ഇങ്ങനെ നോക്കണ ദേഷ്യപ്പെട്ടിട്ട്. ഏ ഞാൻ പറയുന്ന സമയത്ത് ഓക്കെ റെഡിയാ?
ഞാൻ എത്തിയിട്ടല്ല, അങ്ങനെ ഇങ്ങനെ വരും. അങ്ങനെ വരുമ്പോഴാണ് നോക്കണ്ട കേട്ടോ.
ആ ഇജ്ജ് ഇജ്ജ് പറഞ്ഞായി, ഇജ്ജ് എന്നോട് പറഞ്ഞപ്പോ ഞാൻ അവനെ വിളിക്കും. ഞാൻ പറയുമ്പോ ചിന്നെ നോക്കണ്ടോ, ചിരിക്കണ്ട. ആ ഫ്രണ്ടിക്ക് നോക്ക്, ഇപ്പൊ ഫ്രണ്ടിക്ക് നോക്ക്. ഞാൻ പറയുന്ന സമയത്ത് ഡീക്കനെ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് നോക്കണം. ഓക്കെ? ആ ഞാൻ പൊട്ടില്ല. ചിരിച്ചിട്ട് നാവ് കൂട്ട്
അല്ല, ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് രണ്ട് സ്റ്റെപ്പ് വെക്കുക, എന്നിട്ട് നോക്കി, എന്നിട്ട് ചിരിക്കുക.
ഇങ്ങനെ ഇങ്ങനെ നടക്കുക, എന്നിട്ട് ചിരിക്കുക, ചിരിച്ചിട്ട് എടാ മോനെ
ഓക്കെ,
മോനെ
അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് വരേ.
ചിരിക്ക്, ചിരിച്ചിട്ട് എടാ മോനെ അയ്യവ
മോനെ
അതന്നെ, കുറച്ച് ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കുറച്ച് ഒന്നുകൂടി.
ഒന്നുകൂടി.
ഇനി ഫ്രണ്ടിക്ക് വാ. ഇതെന്താ സംഭവം എന്താ അറിയോ? ഈ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കളറാക്കപ്പോ അല്ല, മറ്റേതാകുമ്പോ മണ്ണ കിട്ടുക, ഒരു ഫിനിഷിങ് ഉണ്ടാവൂല.
ഉം ആ ആ ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നടന്നു വരിക, ചിരിച്ചിട്ട് നടന്നു വരിക. എന്നിട്ട് ഇങ്ങനെ കൈ നിന്നിട്ട് കൈ നോക്കിയിട്ട് എടാ മോനെ ഇങ്ങനെ വിളിക്കൂലേ, എടാ മോനെ. ആ അങ്ങനെ തന്നെ.
അതന്നെ സാധനം. Ready one ready one ready one two ready one two three start.
ആ കുറച്ചുകൂടി നടന്നു ആയോ, നാവൂട്. ആ ആ നടന്നു വാ, ചിരിച്ചിട്ട് വാ.
ഐ അതിലല്ല, രണ്ട് സ്റ്റെപ്പ് നടക്കണം,
അങ്ങനല്ല, ആദ്യം തന്നെ കൈ വെക്കണ്ട, എന്നിട്ട് കൈ വെക്ക്. എടാ മോനെ ചിരിച്ചിട്ട്.
മോനെ
ഓക്കെ, അവിടുന്ന് തന്നെ കൈ പൊക്കി വരണ്ട കേട്ടോ. രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇങ്ങോട്ട് നടന്നിട്ട് പിന്നെയാണ് എന്നാ കുറച്ച് ബാക്ക്.
കുറച്ച് സ്റ്റെപ്പ് നടക്കണം. വെറും മോനല്ല,
ഞാൻ ഇത് ഇതുവരെ നടക്കട്ടോ. ദാ ഈ ഈ ഈ അടപ്പുണ്ടോ, ഇതുവരെ നടക്കണം ഇവിടുന്ന്. ആ ഇതുവരെ എടാ മോനായിട്ട് കൈ വെക്കുക, ചിരിക്കണം ചിരിക്കണം. നടന്നു വരുമ്പോ ഇങ്ങനെ ചിരിച്ചിട്ട് വാ, ഇങ്ങനെ വാ. ഓക്കെ, ഇവിടെ എത്തുമ്പോ കൈ ഇങ്ങനെ പൊക്കിയായിട്ടോ.
നല്ല ചിരിച്ചു, നല്ല ചിരിച്ചോട്ടാ, നല്ല ചിരിച്ചോ. കാലിന് റെസ്റ്റ് അടിക്കോക്ക്. ആ ഓക്കെ,
എന്നിട്ട് ചിരിച്ചിട്ട് വരാം അല്ലേ?
ആ ഒന്നുകൂടി റെഡിയാക്കണ്ട്.
അത് ഒന്നുകൂടി റെഡി ആക്കണ്ടോ? വായോ ഒന്നുകൂടി സ്പീഡില്. അയ്യവാ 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 അയ്യോ, സ്പീഡിൽ നടക്ക്, സ്പീഡിൽ. ഏ ഗ്ലാസ് ഇങ്ങനെ മെല്ലെ ഇട്ടായില്ലേ? ഇത് ഇത് അടക്കണോ? അടക്കണ്ട. ആ കാല് മാറ്റി. ആ നീ അവിടെ ഇതാക്ക്. ആ ഏത് ഇങ്ങനെ എടുത്ത് തന്നെ റീൽസ് കിടക്കും. ഗ്ലാസ് വെക്കണ കൊടുത്തോ, എന്നിട്ട് നല്ല രണ്ടെണ്ണം കേറ്റാ.
Okay okay okay.
എന്താ ഇപ്പൊ ചെയ്യണ്ടത്? ഞാൻ പറയുമ്പോ ഗ്ലാസ് ഇങ്ങനെ വെച്ചാ
കുറച്ചും കൂടി തിരിഞ്ഞിക്ക്.
ഇങ്ങോട്ട് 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 അതേമാതിരി ഇങ്ങോട്ട് തരി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉം, ഇങ്ങോട്ട് തരി.
ആ അതന്നെ അതന്നെ.
ആ, കൈ.
ഇത് കൈ കൊടുക്കും. അതിന് കൈ ഇങ്ങനെ പുറത്തിങ്ങനെ തൂക്കിയിട്ടുള്ള.
ഉം. എന്നിട്ട് ചിരിച്ചിട്ട് വെച്ചാ നെ ഡിങ്ക പറയുന്ന സമയത്ത് ഗ്ലാസ് ഇല്ലേ, അതിന്റെ ഗ്ലാസ് ചിരിച്ചിട്ട് ഇങ്ങോട്ട് വെക്കണം.
ആ ചിരിച്ചിട്ട് വെക്കുക.
മെല്ലല്ല, ഉറക്കെ വെക്കണം.
എന്നാലും ഒന്നുകൂടി കൈ തൂക്കിയിട്ട് ഇങ്ങോട്ട്. ആ അതിനെ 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 ആ എന്നിട്ട് ഗ്ലാസിന്റെ വെക്ക്.
അയ്യോ അയ്യോ, ഏ ചിരിക്ക്, ചിരിച്ചിട്ടാ വെക്കണ്ട്. ചിരിച്ച ഞാൻ ഇങ്ങനത്തെ ചിരിയല്ല, അങ്ങനെ ചിരിച്ച് ചിരിച്ച. എന്നിട്ട് ഇങ്ങോട്ട് വെക്കുക.
ഗ്ലാസ്.
മെല്ലല്ല കേട്ടോ, സ്പീഡിൽ വെക്കണം. ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട്. അങ്ങനെ ഞങ്ങള് റീല് എടുക്കല് കഴിഞ്ഞു. നല്ല വെയിലത്തായിരുന്നു, നല്ല അങ്ങോട്ട് നോക്ക്, വയർത്ത് ഇതായി. എന്റെ സൽമാനൊക്കെ പക്ഷെ നല്ല ഇൻട്രസ്റ്റിലായിരുന്നു ആള്. അപ്പൊ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇത് റീലൊക്കെ ആക്കി എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് നമ്മള് ഇൻസ്റ്റാഗ്രാമിലിടും, അത് കഴിഞ്ഞ യൂട്യൂബിൽ ഷോർട്സിലിടും. അപ്പൊ എന്തായാലും എല്ലാരും കാണണം, കാരണം അത്രയും റിസ്ക് ആണ്. രാവിലെ വന്നിട്ട് ഇപ്പൊ ഇപ്പൊ എത്ര മണി? രണ്ടു മണി രണ്ടു മണി കഴിഞ്ഞു രണ്ടു മണി കഴിഞ്ഞു. അപ്പൊ ഇത്രയും നേരം സൽമാനെ പറഞ്ഞ് സെറ്റാക്കി എടുത്ത വീഡിയോ ആണ്.
ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂർ
അപ്പൊ എല്ലാരും കണ്ട് വിജയിപ്പിക്കണം.
ഞാൻ.
ഓക്കെ, ശരി.